പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നത്തനായേൽ ചോദിച്ചു, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ? ഫിലിപ്പോസ് പറഞ്ഞു, വന്നു കാണുക. യോഹന്നാൻ ഒന്ന് നാൽപ്പത്തിയാറ്. നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ എന്നുള്ളത് നത്തനായേലിന്റെ സംശയമാണ്. അതിന് ഫിലിപ്പോസ് നൽകുന്ന മറുപടി എന്താണ്? വന്ന് കാണുക. സ്നേഹമുള്ളവരെ, ഈശോയെ വന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഫിലിപ്പോസ് നത്തനായേലോട് പറഞ്ഞു, ഞാൻ കണ്ടു. എന്ത് കണ്ടു? യേശുവിനെ കണ്ടു. ഫിലിപ്പോസ് നത്തനായേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, യോസഫിന്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. പ്രവാചക ഗ്രന്ഥങ്ങള്, മോശയുടെ നിയമങ്ങള് ഒക്കെ ഈ ഫിലിപ്പോസും നത്തനായേലും ഒക്കെ അറിഞ്ഞിരുന്നു, അവർ പഠിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിൻ പ്രകാരമാണ് ഫിലിപ്പോസ് നത്തനായേലോട് പറയുന്നത്, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നവനെ, നമ്മൾ മനസ്സിലാക്കിയിരുന്ന വരാനിരിക്കുന്ന രക്ഷകനെ ഞാൻ കണ്ടു എന്നാണ് ഫിലിപ്പോസ് നത്തനായേലോട് പറഞ്ഞത്. എന്നാൽ നത്തനായേലിന് സംശയമുണ്ട്, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ? എങ്കിൽ തന്നെയും നത്തനായേൽ ഒരു ദൈവാന്വേഷിയായിരുന്നത് കൊണ്ട് വന്ന് കാണുവാൻ, പോയി കാണുവാൻ തീരുമാനിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഇത് തന്നെയാണ് നത്തനായേൽ അല്ലെങ്കിൽ ബർത്തലോമിയോ എന്നൊക്കെ അറിയപ്പെടുന്ന അപ്പസ്തോലന്റെ പ്രത്യേകത. അപ്പസ്തോലൻ അപ്പസ്തോലൻ ഒരു ദൈവാന്വേഷിയായിരുന്നു. ദൈവത്തെ അറിയുന്നതിന് മുമ്പ്, കാണുന്നതിന് മുമ്പ്, മറ്റുള്ളവരിൽ കൂടി, പ്രവാചക ഗ്രന്ഥങ്ങളിൽ കൂടി, സുവിശേഷങ്ങളിൽ കൂടി ദൈവത്തെ കണ്ടെത്തുന്നവനാണ് ഒരു ദൈവാന്വേഷി. അവൻ ദൈവത്തെ അന്വേഷിച്ചിറങ്ങുകയാണ്, കണ്ടെത്തുകയാണ്. കണ്ടെത്തിയതിനു ശേഷം അനേകരിലേക്ക്, അനേകരെ കണ്ടെത്തുവാൻ നയിക്കുകയാണ്. അതാണ് ഫിലിപ്പോസ് ചെയ്തത്. ഫിലിപ്പോസ് കണ്ടെത്തി നത്തനായേലിനെ കൂട്ടിക്കൊണ്ടുവന്നു.
നഥനയേൽ കണ്ടെത്തി. നഥനയേൽ അനേകം സ്ഥലങ്ങളില്, അനേകം രാജ്യങ്ങളില്, ചില പാരമ്പര്യമനുസരിച്ച് ഇന്ത്യ ഉൾപ്പെടെ എല്ലായിടത്തും സുവിശേഷം പ്രസംഗിച്ചു. യേശുവിന് സാക്ഷിയായി, ഒരു രക്തസാക്ഷിയായി മരിച്ചു. അങ്ങനെ അനുഭവിച്ചറിഞ്ഞ കർത്താവിനെ, ദൈവത്തെ, രക്ഷകനെ അനേകർക്ക് കാട്ടിക്കൊടുത്തുകൊണ്ട് ഇന്നും നമ്മുടെയൊക്കെ മുമ്പില് ഒരു വെല്ലുവിളിയായി, പ്രചോദനമായി, യേശുവിനെ കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വഴികാട്ടിയായിട്ട്, അപ്പസ്തോലനായിട്ട് ബർത്തലോമിയോ നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തെ പോലെ ഒരു നിഷ്കളങ്കനായി, നിഷ്കപടനായി ദൈവത്തെ അന്വേഷിക്കുവാനും കണ്ടെത്തുവാനും അനേകർക്ക് യേശുവിനെ കാണിച്ചു കൊടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.